ബഹുമാന്യനായ അധ്യക്ഷൻ, പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സുരേന്ദ്രൻ കരിപ്പുഴ അവറുകൾ, വേദിയിലുള്ള പ്രിയപ്പെട്ട ബാബുരാജ് ഭഗവതി, പി എം വിനോദ്, സന്തോഷ് അഞ്ചൽ, ലക്ഷ്മി പ്രഭ, പാർട്ടി സംസ്ഥാന സെക്രട്ടറി ജ്യോതിവാസ് പറവൂർ, മിർസാദുർ റഹ്മാൻ, അഷ്റഫ് കല്ലറ, അർച്ചന പ്രജിത്ത്, ബദറുദ്ദീൻ പൂവാർ, എല്ലാവരെയും വളരെ സന്തോഷത്തോടെ അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സംഗമത്തിൽ, ഈ സമ്മേളനത്തിൽ സംബന്ധിച്ചു കൊണ്ടിരിക്കുന്ന സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട നാട്ടുകാർ, പാർട്ടി പ്രവർത്തകർ, ഏവർക്കും സ്നേഹ സ്നേഹാഭിവാദനങ്ങൾ നേരുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ മഹാത്മാ ayyankaliയുടെ ജീവിത സന്ദേശങ്ങൾ ഓർമ്മിക്കുന്ന, കാഴ്ചപ്പാടുകൾ പങ്കുവെക്കുന്ന ഒത്തുകൂടലാണ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. മഹാത്മാ ayyankaliയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വിവിധ സ്വഭാവങ്ങളിൽ കേരളത്തിലുടനീളം ചർച്ചകളും വിവിധ പരിപാടികളുമൊക്കെ സംഘടിപ്പിച്ച സന്ദർഭം കൂടിയാണിത്. ഈ ഘട്ടത്തിൽ മഹാത്മാ ayyankaliയുടെ പ്രജാസഭയിലെ പോപ്പുലർ അസംബ്ലിയിലെ പ്രവർത്തനങ്ങളെ മുമ്പിൽ വെച്ചുകൊണ്ട് സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തിന് കരുത്തു പകർന്ന അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളും പ്രഭാഷണങ്ങളും പുതിയ കാലത്ത് വീണ്ടും വായിക്കപ്പെടേണ്ടത് അനിവാര്യമാണ് എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പാർട്ടി കേരള ഘടകം മഹാത്മാ ayyankali പ്രജാസഭയിൽ നടത്തിയ ഇടപെടലുകളെ മുന്നിൽ വെച്ചുകൊണ്ട് സാമൂഹ്യനീതിയുടെ രാഷ്ട്രീയത്തെ പ്രതിപാദിക്കും വിധം ഈ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ ബഹുമാന്യരായ അതിഥികൾ ആ വിഷയത്തിൽ കൂടുതൽ ജാഗ്രതയോടെ അവഗാഹമുള്ള പ്രഭാഷണങ്ങളും ഇടപെടലുകളും ഈ വേദിയിൽ നടത്തും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മഹാത്മാ ayyankaliയുടെ ജീവിതത്തെക്കുറിച്ചും നിർവഹിച്ച രാഷ്ട്രീയ ദൗത്യത്തെക്കുറിച്ചുമൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ഏറെ ദൂരെയുള്ള ഒരനുഭവമല്ല അത്.
തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ നമ്മളോട് വിട പറഞ്ഞ, നീണ്ട വർഷങ്ങളായി കേരള സമൂഹത്തിൽ, പ്രത്യേകിച്ചും തിരുവനന്തപുരത്തിൻ്റെ ഈ വഴിയോരങ്ങളിലൊക്കെ നിരവധിയായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു മഹാനായ മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ കേരളീയ ചരിത്രം പല സ്വഭാവത്തിൽ വിശകലനം ചെയ്ത വലിയ ബുദ്ധിജീവികൾക്ക് പോലും ഒരുപക്ഷേ കുറെ മുമ്പ് അദ്ദേഹത്തെക്കുറിച്ച് സംസാരിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. വിവരമില്ലായ്മ കൊണ്ട് മാത്രമായിരിക്കുകയില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പൊതുബോധ നിർമ്മിതിയിൽ ayyankali യെ പോലുള്ള ഇവിടുത്തെ അധസ്ഥിത ജനവിഭാഗത്തിൻ്റെ പോരാട്ടവീര്യത്തിൻ്റെ കരുത്ത് ഈ നാടിന് പകർന്നു നൽകിയ ഒരു വലിയ മനുഷ്യനെ ഓർമ്മിക്കുക എന്നതും എഴുതുക എന്നതുമൊക്കെ പ്രതിസന്ധി നിറഞ്ഞതാകും എന്നതിനാൽ തന്നെയാകാം ഏറെ വൈകിയാണ് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ മഹാത്മാ ayyankali യുടെ പ്രവർത്തനങ്ങൾ വലിയ വിശകലനങ്ങൾക്കും ചർച്ചകൾക്കും വിധേയമാക്കപ്പെട്ടത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. മഹാത്മാ ayyankali അധസ്ഥിത ജനവിഭാഗത്തിന് അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങളിലൂടെ ആത്മവിശ്വാസം പകർന്നു കൊടുക്കുകയായിരുന്നു ചെയ്തത്. അരികുവൽക്കരിക്കപ്പെട്ട ജനതക്ക്, പുറന്തള്ളപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പൊരുതി നേടാനുള്ള കരുത്ത് അതിശക്തമായി പകർന്നു കൊടുത്തുകൊണ്ടായിരുന്നു ayyankali അദ്ദേഹത്തിൻ്റെ പ്രവർത്തന വഴികളിലൂടെ നടന്നുപോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും ആ പോരാട്ട വീര്യമാണ് പുതിയ കാലത്ത് അതിശക്തമായി വളർന്നു വരേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കേവലമായ നിവേദനങ്ങളും അഭ്യർത്ഥനകളും മാത്രമായിരുന്നില്ല ayyankali യുടെ കർമ്മസാക്ഷ്യത്തിൻ്റെ വഴികളിലുള്ളത്. പൊരുതി നേടുകയും വലിയ പോരാട്ടങ്ങളിലൂടെ അവകാശങ്ങൾ നേടിയെടുക്കുകയും ചെയ്തു എന്നതാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കി നിർത്തുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ നിയമസഭാ ഇടപെടലുകൾ, പ്രജാസഭയിലെ ഇടപെടലുകളാണ് പ്രത്യേകമായി ഈ സാമൂഹ്യനീതി സമ്മേളനത്തിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുവാൻ വേണ്ടി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വർഷങ്ങളിൽ നിരവധിയായ ഇടപെടലുകൾ അദ്ദേഹം നടത്തുകയുണ്ടായി. വി ജെ ടി ഹാൾ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾക്ക് ആ പ്രജാസഭയുടെ സമ്മേളനങ്ങളിൽ അതിശക്തമായ ഇടപെടലുകൾക്ക് സാക്ഷ്യം വഹിച്ചത് നമുക്കറിയാവുന്നതാണ്. രേഖപ്പെടുത്തപ്പെട്ട പ്രഭാഷണങ്ങളിൽ തന്നെ മുപ്പത്തിയെട്ട് പ്രഭാഷണങ്ങൾ അതിൻ്റെ ഭാഗമായി പുറത്തു വന്നത് കാണാൻ സാധിക്കും. അതിലദ്ദേഹം ഊന്നി പറയുന്ന ആശയങ്ങളെല്ലാം അദ്ദേഹം ഉയർത്തിപ്പിടിച്ച കാഴ്ചപ്പാടുകളെ സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾക്ക് വേണ്ടി നടത്തിയ ശ്രമങ്ങൾ അതുതന്നെയായിരുന്നു എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. ശ്രീമൂലം പ്രജാസഭയിൽ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കാൻ ആ വിഭാഗങ്ങളിൽ നിന്ന് തന്നെ പ്രതിനിധികൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനുവേണ്ടി കൃത്യതയോടുകൂടെ മുന്നോട്ട് വരികയും ലഭിച്ച പദവിയിൽ നിന്നുകൊണ്ട് തൻ്റെ സമുദായത്തെയും നാട്ടിനെയും മറന്നുപോകാതെ ഇടപെടുകയും ചെയ്തുകൊണ്ട് മഹാത്മാ ayyankali കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ വലിയ നവോത്ഥാന നായകനായി അടയാളപ്പെടുത്തപ്പെടുകയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അസാമാന്യമായ നേതൃപാടവം കൊണ്ട് പ്രജാസഭയിൽ തൻ്റെ ആവശ്യങ്ങളും താനുന്നയിക്കുന്ന നിലപാടുകളും അടിമവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ പോരാട്ടവീര്യവും ശക്തമായി അദ്ദേഹം പ്രതിനിധീകരിച്ചു. വിട്ടുവീഴ്ചയില്ലാത്ത ചുവടുവെപ്പുകൾ തന്നെയായിരുന്നു പ്രജാസഭയിൽ ഉൾപ്പെടെ അദ്ദേഹം നിർവഹിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ആരാണ് പ്രജാസഭയിലേക്ക് വരിക എന്ന ചോദ്യത്തിന് അന്ന് തഹസിൽദാർ പറഞ്ഞ മറുപടി, ഈ നാട്ടിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതിയ, വിദ്യാഭ്യാസാവകാശങ്ങൾക്ക് വേണ്ടി പടനയിച്ച, സാമൂഹ്യ നവോത്ഥാനത്തിന്റെ വഴിയിൽ ധീരമായി നേതൃത്വം കൊടുത്ത ayyankaliയുണ്ട് എന്ന മറുപടിയായിരുന്നു നൽകിയത്. ഒരുപക്ഷേ ആ പോരാട്ടങ്ങളിൽ തന്നെയാണ് മഹാത്മാ ayyankali പ്രജാസഭയിലെ അംഗമാകുന്നത് എന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്.
അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിൽ വന്ന വിഷയങ്ങൾ, വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ഇടപെടൽ, ഭൂമിക്ക് വേണ്ടിയുള്ള അതിശക്തമായ നിരന്തരമായ സമ്മർദ്ദങ്ങൾ, ഭൂമിയുടെ അവകാശമാണ് നിലനിൽപ്പിൻ്റെ ആധാരം, അത് നേടിയെടുക്കൽ തന്നെയാണ് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ വിമോചനത്തിന്റെ വഴി എന്ന തിരിച്ചറിവിൽ നിരന്തരമായ സമ്മർദ്ദങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അഞ്ഞൂറ് ഏക്കർ ഭൂമി വിളപ്പിൽശാല മേഖലയിലൊക്കെ പതിച്ചു കിട്ടുന്നത് ആ ദീർഘമായ ഇടപെടലിന്റെ ഭാഗമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അങ്ങനെ കിട്ടുന്ന ഭൂമി നഷ്ടപ്പെടാതിരിക്കാനുള്ള പ്രത്യേകമായ നിയമനിർമ്മാണങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശബ്ദിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഒരുപക്ഷേ പുതിയ കേരളത്തിൽ വലിയ ഇടപെടൽ ഇനിയും ഉണ്ടാകേണ്ടതുണ്ട് എന്ന സൂചന പുതിയ പല സംഭവങ്ങളും മുമ്പിൽ വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. വിദ്യാഭ്യാസാവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങൾ നിരന്തരമായി അദ്ദേഹം നിർവഹിച്ചു. തൻ്റെ കുട്ടികൾക്ക്, സമുദായത്തിന് സ്കൂളുകളുടെ വാതിലുകൾ അടക്കപ്പെടുമ്പോൾ നിങ്ങളുടെ പാടങ്ങളിൽ കൊയ്യാൻ വരില്ല ഞങ്ങൾ എന്ന് പറഞ്ഞ സമരാർജവം നിയമപോരാട്ടങ്ങളുടെ വഴിയിൽ കൂടി സഞ്ചരിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹം സ്കോളർഷിപ്പിന് വേണ്ടി സംസാരിക്കുന്നത് നമുക്ക് കാണാം. ഉച്ചഭക്ഷണം സ്കൂളുകളിൽ ആവശ്യമുണ്ടാകേണ്ടതിൻ്റെ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് സംസാരിക്കുന്നത് കാണാം. അങ്ങനെ അങ്ങനെ ഒരു വിദ്യാഭ്യാസപരമായ ഉന്നതിയിലേക്ക് ജനതയെ വളർത്തിക്കൊണ്ടുവരാനുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ ജാഗ്രതയോടുകൂടെ അദ്ദേഹം നിർവഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സർക്കാർ ജോലി എന്നത് ഏറ്റവും പിന്നോക്കക്കാരായ ജനവിഭാഗങ്ങൾക്ക് കൂടി ലഭിക്കേണ്ടതുണ്ട് എന്നത് ശക്തമായി ഉന്നയിക്കുകയാണ്. ഓരോരോ പോസ്റ്റുകൾ എണ്ണി പറഞ്ഞുകൊണ്ട് അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന ayyankaliയുടെ നിരവധിയായ പ്രഭാഷണങ്ങൾ നമുക്ക് മനസ്സിലാക്ക നമുക്ക് കാണാൻ കഴിയും. അതേപോലെ അഭിമാനപൂർവം ജീവിക്കാനുള്ള പാർപ്പിടവും തൊഴിലും ഉണ്ടായി വരുന്നതുവരെയുള്ള പോരാട്ടങ്ങൾ നടത്താനുള്ള ആഹ്വാനം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. വിവിധ സമുദായങ്ങൾ പ്രാതിനിധ്യം വിവിധ സമുദായങ്ങൾക്ക് പ്രജാസഭയിൽ ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യമുന്നയിക്കുകയും വിവിധ ജനവിഭാഗങ്ങളുടെയും സമുദായങ്ങളുടെയും പ്രതിനിധികൾ തൻ്റെ കൂടെ പ്രജാസഭയിൽ ഉണ്ടാകണമെന്ന് ക്ഷണിക്കുകയും ചെയ്യുന്ന ayyankaliയുടെ പ്രഭാഷണങ്ങൾ നമുക്ക് ഇപ്പോഴും വായിച്ചെടുക്കാൻ സാധിക്കും. സാമൂഹ്യനീതി പുലരുക എല്ലാ സമുദായങ്ങൾക്കും പ്രാതിനിധ്യമുണ്ടാകുമ്പോഴാണ് എന്ന വലിയ ജനാധിപത്യത്തിൻ്റെ കാഴ്ചപ്പാടാണ് അദ്ദേഹം പ്രയോഗവൽക്കരിക്കുന്നത്. നമ്മുടെ രാജ്യം ഇപ്പോഴും അനുഭവിക്കുന്ന പ്രതിസന്ധി ഡെമോക്രസിയുടെ വിശാല തലങ്ങളിലേക്ക് നാടിന് വളരാൻ സാധിച്ചില്ല എന്നതാണ്. സാമൂഹ്യ ജനാധിപത്യം, സാമ്പത്തിക ജനാധിപത്യം, എല്ലാ ജനതകളുടെയും അവകാശങ്ങൾക്ക് പ്രാതിനിധ്യം ലഭിക്കുന്ന വിശാലമായ തലങ്ങളിലേക്ക് എത്താൻ ഇപ്പോഴും രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് പ്രജാസഭയിൽ ayyankali സംസാരിക്കുമ്പോൾ വിവിധ സമുദായങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് അതിശക്തമായി വാദിക്കുന്നത് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ ആനുപാതികമായ പ്രാതിനിധ്യം ജനവിഭാഗങ്ങൾക്കുണ്ടാകുമ്പോൾ മാത്രമാണ് സമുദായങ്ങൾ വളർന്നു വരിക എന്ന മനോഹരമായ കാഴ്ചപ്പാട്, ജനാധിപത്യത്തിൻ്റെ വലിയ കാഴ്ചപ്പാട് പങ്കുവെച്ചുകൊണ്ടാണ് മഹാത്മാ ayyankali പ്രജാസഭയിൽ സംസാരിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ കടന്നു വന്ന നിരവധി പ്രജാസഭയിലെ അംഗങ്ങളെക്കുറിച്ചും പിന്നീട് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. ചരതൻ സൊളമനും ജി യേശു യേശുദാസുമൊക്കെ ആ സ്വഭാവത്തിൽ വരികയും അവരവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി വലിയ ശക്തമായി ഇടപെടുകയും ചെയ്തത് നമുക്ക് പ്രജാസഭയുടെ ചരിത്രത്തിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പുതിയ ഇന്ത്യ ഇത്തരമെല്ലാ അവകാശങ്ങളും റദ്ദു ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കാലഘട്ടത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നുകൂടി നമുക്കറിയാം. സംഘപരിവാറിന്റെ ആധിപത്യ കാലത്ത് ജനവിഭാഗങ്ങൾ പ്രാതിനിധ്യം തുടങ്ങിയവയെല്ലാം, സമുദായങ്ങളുടെ മതവിഭാഗങ്ങളുടെ എല്ലാ പ്രാതിനിധ്യവും റദ്ദു ചെയ്യുന്ന സവർണാധിപത്യത്തിന്റെ രാഷ്ട്രീയം രൂപപ്പെട്ടു വരികയാണ്. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ളത് ചർച്ചയാകുന്ന ഈ കാലത്ത് വിഭവങ്ങളിൽ, അധികാരത്തിൽ, ഭൂമിയിൽപ്പെടെയുള്ള സകല സംഗതികളിലും വിവിധ ജനവിഭാഗങ്ങളുടെ അധികാരവും പ്രാതിനിധ്യവും അവകാശവും ഉറപ്പുവരുത്താനുള്ള പോരാട്ടങ്ങൾക്കാണ് മഹാത്മാ ayyankaliയുടെ ശ്രമങ്ങൾ പ്രചോദകമാകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാത്മാ ayyankali ഏതെങ്കിലും ഒരു ജനവിഭാഗത്തിന്റെ പോരാട്ടങ്ങൾ മാത്രമായിരുന്നില്ല ഏറ്റെടുത്തത്. സാധുജന വിഭാഗമെന്ന വിശാലമായ പരിപ്രേക്ഷ്യത്തിൽ മനസ്സിലാക്കുകയും ആ സ്വഭാവത്തിൽ തന്നെ ജനാധിപത്യത്തിന്റെ പുതുവസന്തം ഈ നാട്ടിൽ സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളായിരുന്നു അദ്ദേഹം നിർവഹിച്ചുകൊണ്ടേയിരുന്നത്. എല്ലാവർക്കും സഞ്ചരിക്കാൻ കഴിയുന്ന റോഡുകളായി പൊതുവഴികളെ സൃഷ്ടിച്ചു. ഒരു പുതിയ ജനാധിപത്യത്തെ ആവിഷ്കരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. കലാലയങ്ങൾ പൊതുവിദ്യാലയങ്ങളായി മാറി, പള്ളിക്കൂടങ്ങൾ പൊതുവിദ്യാലയങ്ങളായി മാറി, എല്ലാവരുടെയും മുമ്പിൽ തുറക്കപ്പെടുന്ന വാതിലുകളായി സ്കൂളുകളുടെ വാതിലുകൾ രൂപപ്പെട്ടു എന്നത് മഹാത്മാ ayyankali നിർവഹിച്ച ഏറ്റവും വലിയ നവോത്ഥാന പ്രവർത്തനമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ ജോലിയിലുള്ള അവകാശം നേടിയെടുക്കുക എന്നത് അതിജീവനത്തിന്റെ വഴിയാണ്. സംവരണാവകാശങ്ങളും മറ്റും റദ്ദു ചെയ്യപ്പെടുന്ന കാലത്ത് സാമ്പത്തിക സംവരണവും സവർണ സംവരണവും ഒക്കെ രാജ്യത്ത് നടപ്പിലാക്കപ്പെടുന്ന കാലത്ത് ജോലിയിലെ അവകാശങ്ങൾക്കും ഒരുപക്ഷെ സംവരണമെന്ന രീതിയിലേക്കുയർന്ന ഒരു കാഴ്ചപ്പാട് മുമ്പോട്ട് വെച്ചുകൊണ്ട് മഹാത്മാ ayyankali സംസാരിച്ചത് നമുക്ക് കാണാൻ സാധിക്കുന്നു. തീർച്ചയായും ഈ കാലം അത്തരം എല്ലാ കാഴ്ചപ്പാടുകളെയും റദ്ദു ചെയ്യുന്ന സംഘപരിവാറിന്റെ ആധിപത്യ കാലത്ത് സംവരണാവകാശ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുകയാണ് അദ്ദേഹത്തിന്റെ സംസാരങ്ങൾ, ആശയങ്ങൾ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേപോലെ ഈ നാട് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ തന്നെ രൂപപ്പെട്ട വിവിധ സമുദായങ്ങളുടെയും ജാതി ജാതിപരമായി പുറന്തള്ളപ്പെട്ട കമ്മ്യൂണിറ്റികളുടെയും ഒക്കെ രാഷ്ട്രീയ സംവരണാവകാശങ്ങൾ പോലും പല രീതിയിൽ റദ്ദായി റദ്ദായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. ആശയങ്ങളിൽ അവരവരുടേതായ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയാതായി പോകുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉദാഹരണത്തിന് സാമ്പത്തിക സംവരണം എന്ന പേരിൽ സവർണ സംവരണം ഇന്ത്യയുടെ പാർലമെന്റുകളിലും പല നിയമസഭകളിലും ചർച്ചയാകുമ്പോൾ സംവരണ മണ്ഡലങ്ങളിൽ നിന്ന് അധികാരത്തിലെത്തിയവർക്ക് പോലും നിലപാടുകൾ വ്യക്തമാക്കാൻ കഴിയാതാകുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ പ്രത്യേകമായ പാർട്ടി വിപ്പുകളാൽ നിയന്ത്രിക്കപ്പെടുന്നത് കൊണ്ടാണ്. ഒരുപക്ഷേ ഇത്തരം വിപ്പുകൾ ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടാനുള്ള കരുത്തുറ്റ ശേഷിയുടെ ചിറകുകളാണ് അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെയാണ് സവർണ സംവരണം ഇന്ത്യ രാജ്യത്ത് നടപ്പിലായത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുകയാണ്. തീർച്ചയായും ജനാധിപത്യത്തിന്റെ പുതിയ കാഴ്ചപ്പാടുകളിലൂടെ സമുദായങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാനുള്ള അധികാരങ്ങൾ നിലനിർത്താൻ കഴിയും വിധം നിയമ ഭേദഗതികൾ ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. സവർണരുടെ ഇടമായി മാറുന്ന പൊതുവഴികളെ എല്ലാവരുടേതുമാക്കി മാറ്റിയ മാറ്റിയതുപോലെ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഇവിടത്തെ സർക്കാർ സംവിധാനങ്ങളിലെല്ലാം അതിൻ്റെ തുടക്കം കുറിക്കുകയായിരുന്നു മഹാത്മാ ayyankali എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ayyankali ആധുനിക കേരളത്തിന്റെ ശില്പിയായിരുന്നു എന്ന് തന്നെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ayyankaliയുടെ വില്ലുവണ്ടി ഇപ്പോഴും സഞ്ചരിക്കണം. അത് കേരളത്തെ മുന്നോട്ട് നയിച്ച അതിമഹത്തായ ഒരു വിപ്ലവമായിരുന്നു. ആ വിപ്ലവത്തിന്റെ തുടർച്ചകൾ ഉണ്ടാകണം. കേരളീയ നവോത്ഥാനത്തിന്റെ തുടർച്ചയാണ് ഞങ്ങൾ എന്ന് അവകാശപ്പെടുന്നവർ പോലും എപ്പ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്ന് ഈ കാലത്തിന്റെ ഒരു പ്രതിസന്ധിയാണ്. നവോത്ഥാനാശയങ്ങളുടെ തുടർച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സമിതികളിൽ പോലും പലപ്പോഴും അത്തരമാശയങ്ങളെ വേരോടെ പിഴുതെടുക്കാൻ ശ്രമിക്കുന്ന ശക്തികൾ കടന്നു വരുന്നു എന്നതാണ് ഈ നാടനുഭവിക്കുന്ന ഏറ്റവും സങ്കീർണമായ പ്രതിസന്ധി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തീർച്ചയായും കൂടുതൽ ശക്തമായ ഇടപെടലുകൾ ജനവിഭാഗങ്ങൾ, സമുദായങ്ങൾ നിരന്തരം നിർവഹിക്കേണ്ട ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ayyankaliയുടെ ഓരോ സമര പോരാട്ടങ്ങളിലും സാമൂഹ്യനീതിയുടെ വിശാലമായ പോരാട്ടവീര്യം ഉൾച്ചേർന്നിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കല്ലമാല പൊട്ടിച്ചെറിഞ്ഞ ആ സമരപ്പോരാട്ടത്തെ നാം തിരിച്ചറിയുന്നത് ജെൻഡർ ഈക്വാലിറ്റിക്ക് വേണ്ടിയുള്ള വലിയ മുന്നേറ്റമായിട്ടാണ്. ഇപ്പോഴും അത് ഏറെ പ്രസക്തമാണ്. സ്ത്രീ കമ്മ്യൂണിറ്റിയുടെ, സ്ത്രീ ജനവിഭാഗത്തിന്റെ അവകാശ പോരാട്ടങ്ങളിൽ ഈക്വാലിറ്റിക്ക് വേണ്ടിയുള്ള അതിശക്തമായ ഇടപെടലായി അതിനെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ അദ്ദേഹം നിർവഹിച്ച ഓരോ പ്രവർത്തനങ്ങളെയും അദ്ദേഹത്തിന്റെ പ്രജാസഭാ ഇടപെടലുകളെയും ഒക്കെ ഈ വലിയ കാഴ്ചപ്പാടോടുകൂടെ മനസ്സിലാക്കുകയും നിരന്തരം സമൂഹത്തോട് സംവദിക്കുകയും ആശയമണ്ഡലങ്ങളിലേക്ക് സമൂഹത്തെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രജാസഭാ പ്രഭാഷണങ്ങളെ മുൻനിർത്തിക്കൊണ്ട് ഒരു പുതിയ ചർച്ച വീണ്ടും കേരളത്തിന്റെ സാമൂഹ്യ മണ്ഡലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ welfareparty തീരുമാനിച്ചത്. ഞാൻ ദീർഘിച്ച് സംസാരിക്കുന്നില്ല. ബഹുമാന്യരായ അതിഥികൾ ഈ വിഷയത്തെ വിശദമായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കും. ഈ കാലം വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ആധിപത്യ കാലമാണ്. ഓരോന്നോരോന്നായി നമ്മുടെ മുമ്പിൽ വരുന്ന വിഷയങ്ങൾ അത്രമേൽ അപകടകരമാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനെ പ്രതിരോധിക്കാൻ വിശാലമായ സാഹോദര്യ രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. മഹാത്മാ മഹാത്മാ ayyankaliയുടെ പ്രവർത്തന മണ്ഡലത്തിൽ ആ സാഹോദര്യ രാഷ്ട്രീയത്തിന്റെ ഇടപെടലുകളെ നമുക്ക് കാണാൻ സാധിക്കും.
ആരായിരുന്നു വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി വലിയ കർഷക പോരാട്ടം അല്ലെങ്കിൽ പട്ടിണി സമരം, തൊഴിൽ തൊഴിലിൽ നിന്ന് വിട്ടുകൊണ്ട് നിന്നുള്ള സമരം നടത്തിയപ്പോൾ പിന്തുണച്ചത് എന്ന് ചോദിച്ചാൽ ക്രിസ്ത്യാനികളായ മത്സ്യത്തൊഴിലാളികൾ, മുസ്ലിം കച്ചവടക്കാർ എല്ലാവരും ചേർന്ന് നിന്നുകൊണ്ട് ആ പോരാട്ടത്തെ വിജയത്തിലെത്തിച്ച അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ ആ സമര ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരുപക്ഷേ വിദ്വേഷ രാഷ്ട്രീയത്തിന്റെ ആധിപത്യ കാലത്ത് വിശാലമായ സാഹോദര്യ രാഷ്ട്രീയത്തെ വളർത്തിക്കൊണ്ടുവരിക എന്നത് അനിവാര്യമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. welfareparty നവോത്ഥാന ആശയങ്ങൾക്ക് നേതൃത്വം കൊടുത്ത നിരവധിയായ നവോത്ഥാന നായകന്മാരുടെ പിന്തുടർച്ചയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഈ രാഷ്ട്രീയ പോരാട്ടത്തെ ഏറ്റെടുക്കുന്നത്. തീർച്ചയായും ആ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുന്ന ആശയമണ്ഡലങ്ങളാണ് മഹാത്മാ ayyankali അദ്ദേഹത്തിന്റെ സമരോത്സുകമായ ജീവിതത്തിലൂടെയും നിയമസഭാ ഇടപെടലുകളിലൂടെയുമൊക്കെ പ്രജാസഭാ ഇടപെടലുകളിലൂടെയുമൊക്കെ ഈ നാടിന് സമർപ്പിച്ചത്. പുതിയ ആശയങ്ങളെ വികസിപ്പിച്ചെടുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം നിർവഹിച്ച ആ മഹത്തായ ദൗത്യത്തെ തിരിച്ചറിയുകയും പുതിയ വഴികളിലൂടെ വികസിപ്പിച്ചെടുക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അത്തരം വലിയൊരു പോരാട്ടത്തിന് പ്രേരണയാകും ഈ സമ്മേളനം എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിന് കരുത്തായി പ്രചോദകമായി മഹാത്മാ ayyankaliയുടെ ആശയങ്ങൾ ഹൃദയത്തിൽ നിറച്ചു വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാ അനീതികളും അവസാനിക്കുന്ന പുതിയ ഒരു ഇന്ത്യയെ സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നമുക്ക് തുടരാം. ആ പോരാട്ടത്തിന് പ്രചോദകമായി മഹാത്മാ ayyankaliയുടെ ഓർമ്മകളും അദ്ദേഹം നിർവഹിച്ച അതിമഹത്തായ പ്രവർത്തനങ്ങളും നമ്മുടെ മനസ്സിലുണ്ടാകണം. തീർച്ചയായും ആ പോരാട്ടത്തിന് വഴിയൊരുക്കും വിധം അദ്ദേഹത്തിന്റെ സന്ദേശങ്ങളെ ഏറ്റുവാങ്ങിക്കൊണ്ട് പുതിയ കാലത്ത് അതിശക്തമായ സാമൂഹ്യനീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഒരു പുതിയ ലോകത്തിന്റെ പിറവിക്ക് വേണ്ടി നിരന്തരമായ പ്രയത്നം നടത്താൻ തീരുമാനിച്ച പ്രവർത്തകരെന്ന നിലക്ക് കൂടുതൽ ആവേശത്തോടെ മുന്നോട്ട് പോകാനുള്ള കരുത്താണ് ഇത്തരം പ്രോഗ്രാമുകളിലൂടെ നമ്മൾ ആർജിക്കുന്നത്. ആ മുന്നേറ്റത്തിൽ നിരന്തരം ആ ചുവടുവെക്കാൻ നമുക്ക് കഴിയട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ഈ വേദിയിൽ അംബുജാക്ഷൻ സാർ ഉൾപ്പെടെയുള്ള ബഹുമാന്യരായ അതിഥികൾ എത്തിയിട്ടുണ്ട്. തീർച്ചയായും ധന്യമായ ഈ സദസ്സിന് മുമ്പിൽ മഹാത്മാ ayyankali നിർവഹിച്ച സാമൂഹ്യ നവോത്ഥാന പ്രവർത്തനങ്ങൾ, പ്രജാസഭാ ഇടപെടലുകളൊക്കെ വളരെ ഗൗരവത്തിൽ ചർച്ചയാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി welfareparty Kerala ഘടകത്തിന്റെ സ്നേഹോഷ്മളമായ അഭിവാദനങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.